Hello guys, welcome back to my YouTube channel. ഇന്നപ്പോൾ നമ്മൾ പുനലൂർ തൂക്കുപാലത്തിൽ പോയി ഗൈസ്. ഇവിടെ പത്തനാപുരത്ത് ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീടാണ്. പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ അവിടെ ഇറങ്ങി. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ദേ ആ പോകുന്ന ഹെൽമെറ്റ് വെച്ച ആളെ കണ്ടോ? ഇതാണ് my husband. Thiruvithamkoor രാജാവായിരുന്ന ആയില്യം തിരുനാളായിരുന്നു ഈ പാലം നിർമ്മിച്ചത്. ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയാണ് ഈ പാലത്തിന് നേതൃത്വം കൊടുത്തത്. അന്നത്തെ വാണിജ്യ ബന്ധങ്ങളൊക്കെ ഇതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. അറിയാലോ, ഇത് നദിയുടെ നടുക്കൂടെയുള്ള പാലമാണ്. രണ്ട് സൈഡിലും തൂണും ചങ്ങലയും എല്ലാം ഉണ്ട്.
നിങ്ങൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴേ നിങ്ങളെ കാണിക്കുള്ളൂ. നിങ്ങളെ ഫോണിലെടുത്താണ് ചേച്ചി.
അങ്ങനെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. ഫോട്ടോ എടുക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ രണ്ടുപേർക്ക് ഫോട്ടോയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അവിടെ ഇഷ്ടംപോലെ കപ്പിൾസ് വരും ഫോട്ടോ എടുക്കാനും.
ഈ നേരം വിളക്ക്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോ ട്രെയിൻ പോണ് ഗൈസ്, നോക്കൂ.